നമ്മുടെ ജാതകത്തിൽ അഥവാ ഗ്രഹനിലയിൽ ശുക്രൻ ധനുവിൽ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഗുരുവാണ് ധനുവിൻ്റെ അധിപൻ. ഗുരുവും ശുക്രനും ശത്രുക്കളാണെന്നാണ് പറയുന്നത്. ദേവഗുരു ബൃഹസ്പതിയും അസുരഗുരു ശുക്രാചാര്യയുമല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ധനുരാശിയിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. അവർക്ക് നല്ല ധനപരമായിട്ടൊക്കെയുള്ള നല്ല ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും ജീവിതകാലം മുഴുവൻ ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം ഓർക്കണം, വേറെ പാപ ഗ്രഹ ഗ്രഹങ്ങളുടെയൊക്കെ ദൃഷ്ടി വരികയാണെങ്കിലോ ശുക്രന് ഏതെങ്കിലും തരത്തിലുള്ള ബലക്കുറവ് വരികയാണെങ്കിലോ ഇതെല്ലാം വിപരീതമാകും. അതും നമ്മൾ ഓർത്തിരിക്കണം. പിന്നെ ഇവർ നല്ല ജോലിയിലൊക്കെ നല്ല ആത്മാർത്ഥതയുള്ളവരായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ളൊരു ചിന്താഗതിയുള്ളവരായിരിക്കും. അവരുടെ സുഹൃത്ത് സുഹൃത്തുക്കളും അവരുടെ ജീവിത പങ്കാളിയും അവരുമായിട്ടൊക്കെ ഉള്ള ഒരു അടുപ്പം അവർക്ക് കാണാം. അതായത് നല്ല സ്നേഹത്തിലായിരിക്കും. നല്ല അവർ അവരുമായിട്ടൊക്കെ ഇവർക്ക് നല്ല സന്തോഷമായിരിക്കും കിട്ടുക. പിന്നെ സോഷ്യൽ ആയിട്ട് ഇടപെടുന്നവരായിരിക്കും. എല്ലാവരുമായിട്ട് നല്ല ചിരിച്ച് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ ഇടപെടുന്നവരായിരിക്കും. കൂടുതൽ പേരും ഭാഗ്യമുള്ളവരായിരിക്കും. അത് നമ്മുടെ ഭാഗ്യരേഖ നോക്കിയാൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാകും. അതുപോലെ ഇവരുടെ ജീവിത പങ്കാളിയും നല്ല ഭാഗ്യമുള്ളതും നല്ല ധനസ്ഥിതിയുള്ളവരും ഒക്കെ ആയിരിക്കും. നമ്മളെ കൊണ്ട് കുടുംബത്തിനൊരു നല്ല പേര് വരണം, ഇങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹമുള്ളവരായിരിക്കും. അതുപോലെയാണെങ്കിൽ ഈ ഡെക്കറേഷനൊക്കെ ചെയ്യുന്നതിന് വീടൊക്കെ ഭയങ്കരമായിട്ട് അലങ്കരിച്ച് വെക്കുന്നവരൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളവർ ആയിരിക്കും. ഇവർക്ക് സാമാന്യം നല്ല ആരോഗ്യമുള്ള ശരീരമായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ ആകർഷിക്കത്തക്ക വിധത്തിലുള്ളൊരു പേഴ്സണാലിറ്റിയുമായിരിക്കും. ഇവർ കൂടുതൽ പേരും സത്യസന്ധരാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇവർ എന്തും തുറന്ന് പറയുന്നവരായിരിക്കും. പുറമേ മധുരതരമായിട്ട് ചിരിച്ചേച്ച് തിരിഞ്ഞിരുന്ന് കുറ്റം പറയുന്നില്ലേ, അങ്ങനെയൊക്കെയുള്ളവർ ഈ ഈ ശുക്രൻ ഇങ്ങനെ ധനുവിൽ നിൽക്കുന്നവർ കുറവായിരിക്കും. നല്ല പൊളൈറ്റായിട്ടായിരിക്കും ഇവർ കാര്യം പറയുക, പെരുമാറുകയൊക്കെ ചെയ്യും, നല്ല ഹമ്പിളായിട്ട്. അതുപോലെ മറ്റുള്ളവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇവർക്ക് നല്ലോണക്ക് അറിയായിരിക്കും. ഇവർക്ക് ഈ മതപരമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിലും ഇങ്ങനെ അമ്പലകര കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിലും വളരെയധികം ഇഷ്ടമുണ്ടായിരിക്കും. ഇവർ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവർ ഇവരെ ഇങ്ങനെ പിടിച്ചു കെട്ടി ഒരിടത്തിരുന്ന അതൊന്നും അവർക്ക് ഇഷ്ടമുണ്ടായിരിക്കുകയില്ല. എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കത്തില്ല ഇവരെ. പക്ഷേ ഇവർ ഇച്ചിരി കൂടെയൊക്കെ ഫ്രീഡം ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇവരെ തടയാൻ ശ്രമിച്ചാൽ ഇവർ പെട്ടെന്ന് ഭയങ്കരമായിട്ടങ്ങ് അസ്വസ്ഥരാവുകയും ഭയങ്കര ദേഷ്യം കാണിക്കുകയൊക്കെ ചെയ്യും. അതായത് അതിനവരെ സമ്മതിക്കുന്നിടം വരെ ഇവരിങ്ങനെ ഒരു ഇറിറ്റേറ്റഡ് ആയിരിക്കും. അന്ധവിശ്വാസങ്ങളൊക്കെ കുറവായിരിക്കും. ഇവർ ഭയങ്കര അഡ്വഞ്ചറസ് ആയിരിക്കും. ഭയങ്കര ധൈര്യമായിട്ട് എല്ലാത്തിനെയും നേരിടുന്ന നേരിടുന്നവരായിരിക്കും. ഇങ്ങനെ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണണം, മലമുകളിലൊക്കെ പോകണം, അങ്ങനെയൊക്കെയുള്ളവരില്ലേ, അതും ഇവരിൽ കൂടുതലായിരിക്കും.
ഇവരുടെ പങ്കാളിയും ഇങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന് ഇവർക്ക് വളരെയധികം ആഗ്രഹം കാണും. അതായത് മറ്റുള്ളവരെക്കാളും എല്ലാം ഇവർ ഇച്ചിരി കൂടെ ഫ്രീഡം ആഗ്രഹിക്കുന്നവരാണോ എന്ന് നമുക്ക് സംശയം വരും. ഇപ്പം ചോദിക്കുക, എല്ലാവരും ഫ്രീഡം ആഗ്രഹിക്കുന്നവരാണോ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ ആണെങ്കിൽ അങ്ങനെ മറ്റുള്ളവർ പറയുന്ന കേട്ട് അങ്ങനെ ജീവിച്ചൊരു ഒരു അനുഭവമാണ് നമുക്കുള്ളത്. പക്ഷെ പറയുന്നതെന്ന് പറഞ്ഞാൽ അനുസരണമില്ലാത്തതെന്ന് പറയുമെങ്കിലും മറ്റുള്ളവരെ പറയുന്നത് കേട്ട് അങ്ങനെ ജീവിച്ച് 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 അങ്ങനെ ഒരു ഒതുങ്ങിപ്പോയൊരു അങ്ങനെയാണ് ഓരോ കാര്യം കൊണ്ടും പറയുമ്പോൾ എല്ലാവരും അഡ്വഞ്ചറസ് ഒന്നും ആയിരിക്കത്തില്ല. മറ്റുള്ളവരും അവരുടെ അഭിപ്രായങ്ങൾ മാനിച്ച് ജീവിക്കുന്നവർ ഒരുപാട് പേരുണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ചിലരാണെങ്കിൽ എപ്പോഴും എവിടെയെങ്കിലും ഒരു ക്യാമറ കണ്ട ഓടി അങ്ങ് വീണിട്ട് ആ അവരുടെ ആ ഫേസ് കാണും. ഇപ്പം നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പോകുമ്പോൾ ചിലർ മുന്നിൽ നിന്ന് മാറത്തേയില്ല, അവർക്ക് ആ ഇതിനകത്ത് കാണണം എന്നുള്ളൊരു ആഗ്രഹമായിരിക്കും. അപ്പോൾ അടുത്ത് നിൽക്കുന്നവർക്ക് ചിലപ്പോൾ കാണിക്കുന്നത് ഇഷ്ടമായിരിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മളാരെയും കാണിക്കാത്തത്, കഴിയുന്നതും കട്ട് ചെയ്തൊക്കെ കാണിക്കുന്നത്. കാരണം നമ്മുടെ അതേ മനസ്ഥിതിയാണെങ്കിൽ ദോഷമല്ലേ അങ്ങനെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. ഇത് കേൾക്കുന്ന ചിലരെങ്കിലും വിചാരിക്കും, ഓ എല്ലാവർക്കും അങ്ങനെയല്ലെന്ന്. എല്ലാവരും അങ്ങനെയല്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ബ്ലോഗിലൊക്കെ കാണാറില്ലേ അവരുടെ പങ്കാളിയുമായിട്ടുള്ള യാത്രകൾ, ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരൊക്കെ ഇല്ലേ? അങ്ങനെയുള്ളവർ ഇങ്ങനെ ശുക്രൻ ധനുവിലുള്ളവരാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ അവർ ഡിസംബർ മാസത്തിൽ ജനിച്ചവരാണെങ്കിൽ, ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഡിസംബർ പതിനാല് തൊട്ടൊരു ജനുവരി പതിനാല് വരെ ജനിച്ചവരൊക്കെ ആണെങ്കിൽ മിക്കവാറും ധനുരാശിയിൽ ശുക്രനാകാനുള്ള സാധ്യതയുണ്ട്. അതെന്താ സാധ്യതയുണ്ടെന്ന് മാത്രം പറഞ്ഞെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഈ ചാർട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓർക്കേണ്ടത് ആ സൂര്യൻ നിൽക്കുന്ന രാശിയുടെ തൊട്ടടുത്ത രാശിയിലാകാൻ ആയിരിക്കും മിക്കവാറും ശുക്രൻ, കൂടെ തന്നെ ആയിരിക്കും ബുധൻ മിക്കവാറും, അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ രാശിയെ ഇവർ മാറി നിൽക്കാറുള്ളൂ. അപ്പോൾ ഈ വർഷം അനുസരിച്ച് വ്യത്യാസവും വരുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഈ മൂന്ന് ഗ്രഹങ്ങൾ അടുത്തടുത്തായിരിക്കും എപ്പോഴും, ബുധൻ, ശുക്രൻ, രവി. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എല്ലാ ഈ പിന്നെ സാജിറ്റേറിയസ് എന്ന് പറയുന്ന ആ രാശിയിൽ ജനിച്ചവരും ഈ ശുക്രൻ ആ ധനുവിലായിരിക്കണമെന്നില്ല. ഇപ്പോൾ ഒരുപാട് ഫ്രീ സോഫ്റ്റ്വെയർ ഒക്കെ ഇല്ലേ, അതിനകത്ത് നോക്കിയാൽ മതി. ജഗന്നാഥ ഹൊറയാണെങ്കിൽ കമ്പ്യൂട്ടറിൽ എടുക്കാം, അതല്ലെങ്കിൽ പ്രോ കേരള ഡോട്ട് കോം എന്ന് പറഞ്ഞതിനകത്ത് ബർത്ത് ചാർട്ടെന്ന് അടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് സെല്ലിലും കിട്ടും. ഞാനതാണ് ഉപയോഗിക്കുന്നത്. സെല്ലിൽ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാലത്ത് മറ്റേതാണ് ജഗന്നാഥ ഹൊറ, വളരെ നല്ലതാണത്. ഇപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ജാതകമൊക്കെ നോക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. നമ്മൾ അല്ലാതെ ഇങ്ങനെ റെഫറൻസിന് വേണ്ടി മാത്രമേ ഇപ്പോൾ ജാതകമൊക്കെ നോക്കാറുള്ളെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ശുക്രൻ മൗഢ്യത്തിലോ അല്ലെങ്കിൽ ഗ്രഹയുദ്ധത്തിലോ അല്ലെങ്കിൽ പിന്നാണെങ്കിൽ വക്രത്തിലോ ഒക്കെ ആയിരുന്നാൽ ഈ ഫലങ്ങൾക്കൊക്കെ വ്യത്യാസം വരും. വിവാഹ ജീവിതത്തിലൊക്കെ വളരെയധികം കുഴപ്പങ്ങൾ വരും. ഇവർ സ്വാർത്ഥരാകാനുള്ള സാധ്യതയുണ്ട്. സൂര്യനൊപ്പം വളരെ അടുത്താണെങ്കിൽ, അതായത് മൗഢ്യത്തിലാണെങ്കിലൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാം. പിന്നെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ വരാം, വിവാഹത്തിൽ പ്രശ്നങ്ങൾ വരാം, ധനപരമായിട്ട് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകാം. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ശുക്രൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. അതായത് ധനുമാസത്തിൽ ജനിച്ചവർക്ക് ഇങ്ങനെ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ കുഴപ്പങ്ങളുണ്ടാകാമെന്നാണ് പറഞ്ഞത്. പലരും കുട്ടികളെ പോലെ പെരുമാറുന്നതായിരിക്കും, വളരെയധികം തമാശ പറഞ്ഞ് ചിരിച്ച് കളിച്ച് നടക്കുന്നവരൊക്കെ കണ്ടിട്ടില്ലേ? അങ്ങനെയൊക്കെയുള്ളവരായിരിക്കും. അത് നല്ല ശുക്രനൊക്കെ ഉള്ളപ്പോഴാണ് അങ്ങനെയൊക്കെ അവർ നടക്കുന്നത്. കാലപുരുഷ ചാർട്ടിൽ ഒമ്പതാമത്തെ രാശിയല്ലേ ധനുരാശി. അതുകൊണ്ടാണ് ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നതൊക്കെ നല്ലതാണ്, കുഴപ്പമില്ല. നല്ല പ്രശസ്തരാകാനുള്ള സാധ്യതയുണ്ട്. കുറഞ്ഞ പക്ഷം അവരുടെ അയൽപ്പക്കങ്ങളിലൊക്കെ വളരെയധികം അറിയപ്പെടുന്നവരായിരിക്കും. എല്ലാവരെയും സഹായിക്കാനൊക്കെ മുന്നിട്ടിറങ്ങത്തില്ലേ, അതുകൊണ്ടൊക്കെ. പിന്നെയാണെങ്കിൽ ഒരു പ്രത്യേക തരത്തിൽ മധുരപരമായിട്ടുള്ള ഒരു എനർജി ഇവരുടെ ചുറ്റും ഇങ്ങനെ ഉണ്ടാകും. എപ്പോഴും നല്ല എനർജറ്റിക്കും നല്ല ഒഴുക്കിലിങ്ങനെ പോകുമെന്ന് പറയുന്നിട്ടില്ല, അതുപോലെ പെരുമാറുന്നവരുമായിരിക്കും. ധനുരാശിയിൽ ഏത് ഗ്രഹം നിന്നാലും അതുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഈ ധനുരാശിയുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളൊക്കെ വായിക്കുന്നത് വളരെയധികം താല്പര്യം കാണും. കാരണം ഗുരു ഈ ജ്ഞാനത്തിൻ്റെ ഗ്രഹമായതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇവർക്ക് കൂടുതലും ആർട്ട്പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വായിക്കുന്നതിലായിരിക്കും താല്പര്യം കാണും. ആ ശുക്രൻ്റെ കാരകത്വങ്ങൾ നോക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഇവർക്ക് എഴുത്താനൊക്കെ നല്ല കഴിവ് കാണും, നല്ല കഥ പറയാനൊക്കെയുള്ള നല്ല കഴിവ് കാണും. ഭാഷപരമായിട്ട്, അതായത് ഭാഷ പഠിപ്പിക്കുക അങ്ങനെയൊക്കെയുള്ള ജോലികൾ, വിദേശപരമായിട്ടുള്ള കാര്യങ്ങൾ, യാത്രാപരമായിട്ടുള്ള പഠനങ്ങൾ, അതുപോലെ തന്നെ ടീച്ചിങ്ങിലൊക്കെ നല്ല ടാലൻറ്റ് കാണും ഇവർക്ക്. പലപ്പോഴും വാക്ക് കൊടുത്താൽ അത് നിറവേറ്റാൻ കഴിയാത്തവരായിരിക്കും ഈ ഈ ധനുരാശി ശുക്രൻ നിൽക്കുന്നവർ. കാരണം ഇവർ മുൻ മുന്നോട്ട് നോക്കാതെ ആയിരിക്കും പല കാര്യങ്ങളിലും എടുത്തിയാടുന്നതും വാക്ക് കൊടുക്കുന്നു. അങ്ങനെ ഒരു കുഴപ്പമുണ്ടാകും, അതൊന്ന് കുറയ്ക്കാൻ നോക്കിക്കോണം. എപ്പോഴും പറയുന്ന പോലെ ശുക്രൻ്റെ കാരകത്വങ്ങളൊന്ന് നോക്കണം. ശുക്രൻ ഏതെല്ലാം ഭാവങ്ങളുടെ അധിപനാണെന്ന് നോക്കണം. ശുക്രൻ എത്രാം ഭാവത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കണം. ആ ഭാവ ഭാവാധിപൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കണം. അത് മിക്കവാറും ഗുരു തന്നെയല്ലേ, അതുകൊണ്ട് ആ ഗുരു എവിടെയാണ് നിൽക്കുന്നതെന്ന് നോക്കണം. പിന്നെ നക്ഷത്രം, ഏത് നക്ഷത്രത്തിലാണ് നിൽക്കുന്നതെന്ന് നോക്കണം. ഇപ്പോൾ മൂലമാണെങ്കിൽ കേതു അല്ലേ നക്ഷത്രം, അപ്പോൾ ആ കേതു നമ്മുടെ ജാതകത്തിൽ എവിടെയാണ്, ആ കേതുവിൻ്റെ സ്ഥിതി എന്താണ്, ഇങ്ങനെയൊക്കെ അനുസരിച്ച് ഈ ഫലങ്ങളിലെല്ലാം വ്യത്യാസം വരുമേ. ഇവർ കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്നവരായിരിക്കും.
സ്റ്റോക്ക് ട്രേഡിംഗ് ഒക്കെ ഇല്ലേ, അതിലൊക്കെ ഇവർക്ക് ഇൻട്രസ്റ്റ് കാണും. ചിലർക്കൊക്കെ ഭാഗ്യമുണ്ട് അതിലൊക്കെ. അതുപോലെ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ നല്ല ധനസഹായങ്ങളൊക്കെ കിട്ടാം, അതായത് ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. നല്ല സ്വഭാവ ഗുണങ്ങളും ഭക്തിയൊക്കെയുള്ള ഒരു ഭാര്യയെ അല്ലെങ്കിൽ ജീവിത പങ്കാളിയെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് ഇവർക്ക് വളരെയധികം ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണാം. കാരണം ശുക്രൻ വിവാഹത്തിൻ്റെ ഗ്രഹമല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഓർക്കണം, ബലഹീനനാണെങ്കിൽ മൊത്തം എതിര് വരും. അതുപോലെ കുടുംബജീവിതത്തിലൊക്കെ നല്ല ആത്മാർത്ഥത പുലർത്തുന്നവരായിരിക്കും. ഈ അല്ലാതെയുള്ള ഈ കുറുക്ക് വഴിയൊക്കെയുള്ള ധനങ്ങളൊന്നും ഇവർ ഇഷ്ടപ്പെടത്തില്ല. കൂടുതൽ പേരും, എല്ലാവരും എന്നല്ല, കൂടുതൽ പേരും അങ്ങനെയാണ്. പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ മന്ത്രി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഗ്രന്ഥ ഇപ്പോഴത്തേത് വെച്ച് ഗവൺമെൻറ് ജോലി അങ്ങനെയൊക്കെയാണ് അർത്ഥമാക്കുന്നത്. അതുപോലെയാണെങ്കിൽ ഇവരുടെ ഭാര്യ നല്ല സ്വഭാവമുള്ളവരാ, ഗുണങ്ങളുള്ളവരാവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, ഇവരും നല്ല ആകർഷണീയമായ ശരീരഘടനയൊക്കെ ഉള്ളവരായിരിക്കും, സൗന്ദര്യമുള്ളവരായിരിക്കും. കൂടുതൽ പേർക്കും ആഭരണങ്ങളൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ബിസിനസ്സിലാണെങ്കിൽ ഈ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളൊക്കെ വിൽക്കുന്നത്, അതുപോലെ കമ്പ്യൂട്ടറൊക്കെ വിൽക്കുന്നത്, ആ കമ്പ്യൂട്ടറിനോടനുബന്ധിച്ചുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്നത്, അതുപോലെ ഫോട്ടോഗ്രാഫി, ഇവയിലൊക്കെ ശോഭിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. കൂടുതൽ കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസ് ഇവരുടെ ഒരു കുഴപ്പമാണ്. അതുപോലെ തന്നെയാണ് ഇവർക്ക് ഒരു ക്ഷമയില്ല. ഇവർ ഒന്ന് ക്ഷമിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവില്ല. അതുപോലെ എപ്പോഴും ഒരു അസ്വസ്ഥമായൊരു മനസ്സായിരിക്കും മിക്കവർക്കും. ഈ ശുക്രൻ ഒന്ന് അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അതുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടെങ്കിൽ അത് അവരുടെ പേഴ്സണാലിറ്റിയെ വളരെയധികം സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഗ്രഹത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഏത് രാശി നിന്നാലായാൽ പോലും പോസിറ്റീവുണ്ട് നെഗറ്റീവ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കണം. ഓം നമഃ ശിവായ.